LDF സ്ഥാനാർത്ഥിയുടെയും ഭാര്യയുടെയും വോട്ട് ഇവിടെ ഒരു ബൂത്തിൽ അവസാനമായി ചേർത്തിരിക്കുക. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ശരിക്കും തിരുവില്ലാമലക്കാരനാണ്. തിരുവില്വാമലയിൽ നിന്ന് പിന്നെ വന്ന് ഒറ്റപ്പാലത്ത് വോട്ട് ചേർത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇവിടെ വന്ന് വോട്ട് ചേർത്തിരിക്കുകയാണ്. ഏറ്റവും അവസാനം അഡീഷണൽ ലിസ്റ്റിൽ ഏറ്റവും അവസാനം വോട്ട് ചേർത്തിരിക്കുന്നത് LDF സ്ഥാനാർത്ഥിയുടെ പേരും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരുമാണ്. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയും, ഇങ്ങോട്ടൊരു വിരൽ ചൂണ്ടിയാൽ നാല് വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാണെന്ന് നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് ആരോപണം ഉന്നയിക്കുക. LDF സ്ഥാനാർത്ഥിയുടെ വോട്ട് ചേർത്തിരിക്കുന്നത് വ്യാജ വോട്ടാണ്. ആദ്യം CPM ജില്ലാ സെക്രട്ടറി പോയി ഇദ്ദേഹത്തെയും ഭാര്യയും തടയുക. അദ്ദേഹം ഇവിടെ, അതായത് ഒരാൾ ഇവിടെ വന്ന് വോട്ട് ചേർക്കാം, വോട്ട് ഇപ്പൊ വാടകയ്ക്ക് വീട് താമസിക്കുകയോ അല്ലെങ്കിൽ വീടെടുക്കുകയോ ചെയ്തിട്ട് വോട്ട് ചേർക്കാം. എങ്ങനെയാണ്? 6 മാസം തുടർച്ചയായി അദ്ദേഹം ഇവിടെ താമസിച്ചാൽ മാത്രമേ അതിന്റെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇദ്ദേഹം 6 മാസം തുടർച്ചയായിട്ട് ഇവിടെ താമസിച്ചിട്ടില്ല. ഇവിടെ ഇലക്ഷൻ നടക്കും എന്ന് കണ്ടപ്പോഴാണ് ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് വാടക വീടെടുത്തത്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട്. അപ്പൊ ഈ 6 മാസത്തെ ഈ അദ്ദേഹം ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകൾ വ്യാജ സർട്ടിഫിക്കറ്റാണ്.
പറയുന്നത് കേട്ടാൽ സത്യം തോന്നിപ്പോവും. പക്ഷെ പച്ച കള്ളമാണ് പറയുന്നത്, പെരും നുണയാണ് പ്രതിപക്ഷ നേതാവ് ഈ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ വലിയ തലവേദനയാണ് UDFന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ പി സരിൻ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗമാവുകയും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്തു. വലിയൊരു വിഭാഗം കോൺഗ്രസുകാർ വ്യാജനെ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. പാലക്കാടിനകത്ത് BJPയുമായി കോൺഗ്രസ് ഉണ്ടാക്കിയ ഷാഫി പറമ്പിലിന്റെയും സതീശന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ ഡീലിനെ കുറിച്ച് കോൺഗ്രസിൽ നിന്നുള്ള ആളുകൾ തന്നെ പുറത്തു വന്ന് ഈ നാടിനോട് വിളിച്ചു പറയുന്ന സാഹചര്യം ഉണ്ടായി. പോരാത്തതിന് കള്ളപ്പണത്തിന്റെയും കള്ളവാറ്റിന്റെയും ഏറ്റവും അവസാനം വ്യാജ വോട്ട് ചേർക്കലിന്റെയും ഒക്കെ വിവാദങ്ങളാണ് പാലക്കാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ കോൺഗ്രസ് ആണ്, UDF ആണ് എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ പിന്നെ ആളുകളെ പറ്റിക്കാൻ, ആളുകളെ പൊട്ടന്മാരാക്കാൻ ഒരു നുണ അങ്ങ് വിളിച്ചു പറയാണ്, ഒരു പെരും നുണ അങ്ങ് വിളിച്ചു പറയാണ് പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന പദവി ആർക്കെതിരെയും എന്ത് നുണയും എന്ത് തോന്യാസവും വിളിച്ചു പറയാനുള്ള ലൈസൻസ് അല്ല എന്ന് VD Satheesan ഇനിയെങ്കിലും മനസ്സിലാക്കണം. എന്തായാലും VD സതീശന്റെ ഈ പെരും നുണയെ വളരെ വ്യക്തമായി തന്നെ പൊളിച്ചെടുക്കുന്നുണ്ട് റിപ്പോർട്ടറിലെ അരുൺകുമാർ.
അതിന്റെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നല്ലോ. സരിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണം ഉന്നയിച്ചു. പക്ഷേ നിർഭാഗ്യകരമായ ഒരു ആരോപണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അതിൽ കഴമ്പില്ല. കാരണം സരിൻ ഇപ്പോൾ താമസിക്കുന്നത് മണപ്പുള്ളിക്കാവിനടുത്ത് ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ 27-ാം നമ്പർ വാർഡിൽ 474-ാം വീട്ടു നമ്പറിലാണ് താമസിക്കുന്നത്. അത് സരിന്റെ ഭാര്യ സൗമ്യ വാങ്ങിയ പ്രോപ്പർട്ടിയാണ്. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ കൃത്യമായി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ടാക്സ് അടച്ചതിന്റെ രസീതുണ്ട്.
8-9 മാസം.
8-9
9 മാസത്തെ ഒരുപാട് ടാക്സ് അടച്ചതിന്റെ റെസിപ്റ്റുകൾ കൃത്യമായിട്ട് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ അത് സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, സരിൻ തന്റെ തിരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നതും ഇതേ മേൽവിലാസമാണ്. അപ്പോൾ ഇതേ മേൽവിലാസത്തിലേക്ക് നിങ്ങൾക്ക് മാറാം. പക്ഷെ അവിടെ ഫോം 6 പൂരിപ്പിച്ചു കൊടുക്കണം. നിലവിൽ ചട്ടപ്രകാരം 6 മാസം എന്നൊരു ക്ലോസ് കൊടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾ the place of residence എന്നുള്ളത് ആ മണ്ഡലത്തിലാണ് എന്നതിന്റെ മിനിമം ഒരു ഇലക്ട്രിസിറ്റി ബിൽ അടച്ചതിന്റെ രേഖയെങ്കിലും ഹാജരാക്കാൻ സാധിക്കണം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന്റെ ആ രേഖ ഇപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടിയ രേഖ പ്രകാരം ഡോക്ടർ പി സരിൻ തന്റെ തെരഞ്ഞെടുപ്പിന്റെ അഫിഡവിറ്റിൽ പരാമർശിച്ചിരിക്കുന്നതും സൗമ്യ അദ്ദേഹത്തിന്റെ ഭാര്യ കരമുടുക്കിയിരിക്കുന്നതുമായിട്ടുള്ള മേൽവിലാസം എന്ന് പറയുന്നത് കൃഷ്ണ എന്ന പേരിൽ കാടാങ്കോട് 27-ാം നമ്പർ മണപ്പുള്ളിക്കാവിൽ ഡോർ നമ്പർ 474 എന്ന വീട്ടിലാണ് ഇപ്പോൾ ഡോക്ടർ പി സരിൻ താമസിക്കുന്നത്. അത് വർഷങ്ങളായി ഡോക്ടർ സൗമ്യ വാങ്ങിയതാണ്. നമ്മുടെ കയ്യിലുള്ള റെസിപ്റ്റിൽ 2023 മുതലുള്ള ഈ പ്രോപ്പർട്ടി ടാക്സ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ 27-ാം നമ്പർ വാർഡിൽ അടയ്ക്കുന്നുണ്ട് ഡോക്ടർ സൗമ്യ. ഡോക്ടർ സൗമ്യയുടെ ഭർത്താവാണ് പി സരിൻ. അപ്പോൾ അവിടെ പി സരിന് ഒരു വോട്ടർ പട്ടികയിൽ ഇടം നേടുക എന്നുള്ളത് സാങ്കേതികമായി ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതൊരു പക്ഷേ പ്രതിപക്ഷ നേതാവ് അറിയാതെ പോയതായിരിക്കാം. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വെല്ലുവിളിച്ചത് ഡോക്ടർ പി സരിൻ.
പക്ഷെ സരിൻ സ്ഥാനാർത്ഥിയായപ്പോഴൊക്കെ അറിയാതെ പോയി എന്നുള്ളതല്ല, സരിനെ ഒരു മോശക്കാരനാക്കാൻ, ഒരു വ്യാജനാക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ചേർക്കണം.
അല്ല,
ഞാനത് സരിന്റെ പാർട്ടി വെച്ചോ അല്ലെങ്കിൽ
100%. അതുകൊണ്ടാണ് നമ്മൾ ആ ഡോക്യുമെന്റ് സഹിതം നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ ഡോക്യുമെന്റിൽ വളരെ കൃത്യമായി തന്നെ ഏകദേശം 11,511 രൂപയുടെ പ്രോപ്പർട്ടി ടാക്സ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ 27-ാമത്തെ വാർഡിൽ ഡോക്ടർ പി സരിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടെ പ്രോപ്പർട്ടി ഉണ്ട്, അത് അദ്ദേഹത്തിന്റെ റെസിഡൻസ് ആയിട്ട് അദ്ദേഹം കാണിച്ചിട്ടുണ്ട്, അത് അദ്ദേഹം ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡിക്ലെയർ ചെയ്യാനുള്ള അവകാശം ഡോക്ടർ പി സരിനുണ്ട്. ആ അവകാശത്തെ നമ്മൾ ചോദ്യം ചെയ്യരുത് എന്നതാണ് എന്റെ പക്ഷം.
അത്രയേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഡോക്ടർ സരിൻ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് താമസിക്കുന്നത് പാലക്കാട് മണ്ഡലത്തിനകത്താണ്, പാലക്കാട് മുനിസിപ്പാലിറ്റിക്കകത്താണ്. സരിന്റെ ഭാര്യയുടെ പേരിൽ വാങ്ങിയ പ്രോപ്പർട്ടിയിലാണ് താമസിക്കുന്നത്. എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ ഒരു പച്ചക്കള്ളം പ്രതിപക്ഷ നേതാവ് ഡോക്ടർ പി സരിനെതിരെ ഉന്നയിക്കുന്നത്. നോക്കൂ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണം പ്രതിപക്ഷ നേതാവിന് ഉന്നയിക്കേണ്ടി വരുന്നത്? കഴിഞ്ഞ ദിവസമാണ് ഈ വ്യാജ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്നത്. ഈ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി സ്വന്തം സംഘടനയുടെ പ്രസിഡന്റാകാൻ വേണ്ടിയിട്ട്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാകാൻ വേണ്ടിയിട്ട് സച്ചിൻ ടെണ്ടുൽക്കറിന്റെയും അജിത്തിന്റെയും ഒക്കെ പേരിൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി വോട്ട് വാങ്ങി ജയിച്ചു വന്ന രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വോട്ടർ പട്ടികക്കകത്തും ഇതുപോലുള്ള ക്രമക്കേടുകളൊക്കെ നടത്താനുള്ള ശ്രമങ്ങൾ അവർ നടത്തുമെന്നത് തന്നെയാണ്. അപ്പൊ ഒരു വ്യാജം മത്സരിക്കുന്നിടത്ത് വ്യാജ വോട്ടുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അതിന്റെ പിന്നിലുള്ളത് കോൺഗ്രസ് ആണ്, UDF ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആയിരക്കണക്കിന് വ്യാജ വോട്ടുകളാണ് പാലക്കാട് മണ്ഡലത്തിനകത്ത് ഈ പറയുന്ന VD സതീശന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും നേതൃത്വത്തിൽ UDF ചേർത്തിട്ടുള്ളത് എന്നതാണ് വ്യക്തമായി വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഒരു നുണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ അങ്ങ് അടിച്ചിറക്കുകയാണ്. എന്തായാലും അതിനൊക്കെ കൃത്യമായ മറുപടി പാലക്കാട് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നൽകും എന്ന് തന്നെയാണ് പറയാനുള്ളത്. മറ്റൊരു കാര്യം, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ്. വയനാട് ചൂരൽമലയിലുണ്ടായ ആ മഹാദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചിട്ടുള്ളത്. ഈ സമയമായിട്ടും കേരളത്തിന് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രത്യേക സഹായം അനുവദിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട് മന്ത്രി മുഹമ്മദ് റിയാസ്.
വയനാട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് ഒഫീഷ്യലി തന്നെ അറിയിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇനി സംസ്ഥാനം ഇതിന് എന്താണ് ഒരു തുടർ നടപടി സ്വീകരിക്കാൻ?
അതായത് ശരിയായൊരു നിലപാടല്ല കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. നമുക്കറിയാം, ചൂരൽമല ദുരന്തം 403 പേർ ഇല്ലാതായത് മാത്രമല്ല, വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചതാണ്. പ്രധാനമന്ത്രിക്ക് തന്നെ നേരിട്ട് ബോധ്യപ്പെട്ടാണ് അദ്ദേഹം അവിടെ വന്ന് പിന്നീട് ഞങ്ങൾ അവിടെ ഉള്ള മന്ത്രിമാരടക്കം ഒരു 10-12 പേർ മുഖ്യമന്ത്രിക്കൊപ്പം എല്ലാ സ്ഥലവും സന്ദർശിച്ച് ഞങ്ങൾ ഒരു 10-12 പേർക്കൊപ്പം അദ്ദേഹം ഒരു മീറ്റിംഗ് ഇരുന്നു. അതിൽ അദ്ദേഹം വളരെ വൈകാരികമായിട്ട് സംസാരിച്ചത്. പക്ഷെ 4 മാസമായിട്ടും കാലാണ് നമുക്ക് കിട്ടിയിട്ടില്ല. ആ ഘട്ടത്തിലാണ് അതിതീവ്ര ദുരന്തമായി കാണാനാകില്ല എന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി പറഞ്ഞു എന്ന് മനസ്സിലാക്കുക. അതിതീവ്ര ദുരന്തമായി കാണണമെന്നുള്ള അഭ്യർത്ഥന അന്ന് പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ തന്നെ പറഞ്ഞാണ്. അതിനെ ഖണ്ഡിച്ച് പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല. അതിനെ പിന്തുണക്കുന്ന നിലയിൽ വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഒരു ഘട്ടത്തിലും അങ്ങനെ പറഞ്ഞിട്ടില്ല. മറ്റു പല സംസ്ഥാനങ്ങൾക്കെല്ലാം സഹായം ചെയ്തിട്ടുണ്ട്. അത് ചെയ്യേണ്ടെന്നല്ല, അവിടെയും ചെയ്യണം. പക്ഷേ അതിലും വളരെ പ്രയാസകരമാകുന്ന നിലയിലേക്കാണ് വയനാട് ജില്ലയിലെ ചൂരൽമലയിൽ ദുരന്തമുണ്ടായത്. ഇത് യഥാർത്ഥത്തിൽ തെറ്റായ രീതിയാണ്. വയനാടിന് നേരെയുള്ള ഒരു വധഭീഷണിയാണ് കേന്ദ്ര സർക്കാർ മുഴക്കിയിട്ടുള്ളത്. വയനാടിന് ജീവിക്കേണ്ട അല്ലെങ്കിൽ കേരളം ഇനി ജീവിക്കേണ്ട എന്ന് തോന്നുന്ന നിലയിലേക്കുള്ള ഒരു വധഭീഷണിയാണ്. കേരളം പോലൊരു സംസ്ഥാനത്തിന് മാത്രം സാമ്പത്തികമായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് കടുത്ത പ്രതിസന്ധിയായിരിക്കും ഈ ചൂരൽമല ദുരന്തത്തിന്റെ ഭാഗമായുള്ള പുനരധിവാസം എന്നൊക്കെ അറിയാത്തവരല്ല. എന്നിട്ടും ഇങ്ങനെയൊക്കെ പറ്റൂ എന്ന നിലപാടെടുക്കുന്നത് വയനാടിന് നേരെയുള്ള വധഭീഷണിയാണ്. ഏതൊക്കെ ശക്തികൾ വയനാട് ജില്ലയിലെ ചൂരൽമലയെയും മറ്റും പ്രയാസപ്പെടുത്താൻ ഇല്ലാതാക്കിയാലും സംസ്ഥാന സർക്കാർ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വയനാടിനെ ജീവനോടെ മുന്നോട്ട് കുതിക്കുന്ന നിലയിലേക്ക് മാറ്റി തീർക്കും. ഇത് വയനാടിനെ നേരെയുള്ള വധഭീഷണിയാണ്, വയനാട് നേരെയുള്ള വെല്ലുവിളിയാണ്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നിലപാടല്ല.
മോദിയൊക്കെ വന്ന് കുറെ ഫോട്ടോയൊക്കെ എടുത്ത് പോയതാണല്ലോ വയനാട്. ഈ സമയം വരെ ഒരു പ്രത്യേക സഹായം നൽകാൻ തയ്യാറായിട്ടില്ല എന്നതാണ്. എന്താണ് അതിനെക്കുറിച്ച് BJPക്കാർക്ക് പറയാനുള്ളത്? സുരേഷ് ഗോപിയോടൊക്കെ ചോദിച്ച സമയത്ത് അദ്ദേഹം നൽകിയ മറുപടികളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോഴിതാ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി തന്നെ പറയാണ് അതിതീവ്ര ദുരന്തമായി കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ സഹായം തരാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ ആയിക്കോ എന്നുള്ള നിലപാടല്ലേ BJP സ്വീകരിക്കുന്നത്? വയനാട്ടിലെ ജനങ്ങളോടുള്ള കൃത്യമായ, മലയാളികളോടുള്ള കൃത്യമായ വെല്ലുവിളിയല്ലേ BJP ഈ നടത്തുന്നത്? നോക്കൂ നിങ്ങൾ, ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ സമീപനം എന്താണ്? MP-മാരായി ജയിച്ചു പോയ ആളുകളുണ്ടല്ലോ, പാർലമെന്റിനകത്തുള്ള UDFന്റെ MP-മാർ എന്താണ് അവരുടെ സമീപനം? ഒരക്ഷരം ഇതിനെതിരായി, BJPക്കെതിരായി, കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിരുത്തരവാദപരമായ സമീപനത്തിനെതിരായി ഒരക്ഷരം മിണ്ടാൻ ഇവരാരെങ്കിലും തയ്യാറാവുന്നുണ്ടോ? അല്ലെങ്കിലും പാലക്കാട് ഡീലുണ്ടാക്കി വെച്ചവർ തമ്മിൽ പരസ്പരം എന്തെങ്കിലും പറയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാമോ? ഒരിക്കലുമില്ല. എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.